നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ടി ട്വൻ്റി World Cup ഇൻ്റെ ആവേശത്തിലേക്ക് ക്രിക്കറ്റ് ലോകം മാറിക്കഴിഞ്ഞു. വാമപ്പ് മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. India യുടെ ടീമിനെ കുറിച്ച് നമ്മളൊന്ന് വിലയിരുത്തുകയാണ്. നമ്മളിപ്പോൾ SWOT Analysis വീഡിയോ നാല് എപ്പിസോഡുകൾ കഴിഞ്ഞു. അതിൽ West Indies, Australia, England, Pakistan ടീമുകളെ നമ്മൾ വിലയിരുത്തിയിട്ടുണ്ട്. ഇനി ടീം India യുടെ ഒരു വിശകലനത്തിലേക്ക്, SWOT അനാലിസിസിലേക്കാണ് നമ്മൾ പോകുന്നത്, അഞ്ചാമത്തെ എപ്പിസോഡ്. ഏതായാലും Rohit Sharma ഇത്തവണ കിരീടം കൊണ്ട് തിരികെ വരുന്നതാണ് നമ്മളൊക്കെ സ്വപ്നം കാണുന്നത്. India യുടെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് പാകിസ്ഥാൻ, അയർലൻഡ്, കാനഡ ഈ ടീമുകളും പിന്നെ യു എസ് എയും ഉൾപ്പെടുന്നതാണ്. കോഹോസ്റ്റുമാരാണല്ലോ യു എസ് എ, അവർ കൂടി ഉൾപ്പെടുന്നതാണ് India കളിക്കുന്ന ഗ്രൂപ്പ്. അപ്പം ഗ്രൂപ്പിൽ നിന്ന് മുന്നോട്ട് പോവുക എന്നുള്ളത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും ആയിരിക്കില്ല. പാകിസ്ഥാനെ തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനവും കൊണ്ട് തന്നെ അടുത്ത ഘട്ടത്തിലേക്ക് പോവാൻ സാധിക്കും, സാധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ പിന്നെ വലിയ അട്ടിമറികളൊക്കെ നടക്കണം. അപ്പൊ യു എസ് എയുടെ കോച്ച് അവർ ബംഗ്ലാദേശിനെ പരമ്പര പരമ്പരയിൽ തോൽപ്പിച്ചപ്പോൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഇവിടെ ആരും ഫേവററ്റുകളില്ല, ആർക്കും വലിയ സാധ്യതയൊന്നും കൽപ്പിക്കേണ്ട, ആരും ആരെയും തോൽപ്പിക്കുമെന്നൊക്കെ സ്റ്റുവർട്ട് ലോ പറയുന്നുണ്ട്. പക്ഷേ India യോട് യു എസ് എക്ക് അത്തരത്തിലുള്ള ഒരു പ്രകടനം നടത്താൻ പറ്റുമോ, അതൊരു ചോദ്യമാണ്. India യുടെ ബി ടീം എന്നാണ് പലരും ഇപ്പോൾ യു എസ് എയുടെ ക്രിക്കറ്റ് ടീമിനെ വിളിക്കുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. ഏതായാലും India യുടെ സ്ട്രെങ്ത്തിലേക്കൊന്ന് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റാർ സ്റ്റഡഡ് സ്ക്വാഡ് തന്നെയാണ് നമുക്ക്. Virat Kohli, Rohit Sharma, സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറ, Sanju Samson, Rishabh Pant, ഓ ഒരു പിടി സൂപ്പർ താരങ്ങൾ ഒരുമിച്ച് കളിക്കുന്ന ടീം എന്നുള്ള നിലക്ക് ഏറ്റവും ശക്തമായിട്ടുള്ള സ്ക്വാഡിനെ തന്നെയാണ് India അണിനിരത്തുന്നത്. ബാറ്റിങ്ങിലാണെങ്കിൽ നമുക്കറിയാം ലോകത്തെ ഏറ്റവും മികച്ച ടി ട്വൻ്റി ബാറ്റർ എന്ന വിശേഷണമുള്ള സൂര്യകുമാർ യാദവ് ഉണ്ട്. മികച്ച തുടക്കം കൊട തുടക്കമിടാൻ തുടക്കം കൊടുക്കാൻ നമുക്ക് ഹിറ്റ്മാൻ ഉണ്ട്. ഹിറ്റ്മാനോടൊപ്പം യശസ്വി ജയ്സ്വാൾ ഓപ്പൺ ചെയ്യാനുള്ള സാധ്യത കാണുന്നു. പിന്നെ കിങ് Kohli മികച്ച ഫോമിലാണ് അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. Sanju Samson, അങ്ങനെ സഞ്ജുവോ ഋഷഭ് പന്തോ അത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ സ്റ്റാർ സ്റ്റഡഡ് സ്ക്വാഡ് തന്നെയാണ്, അതാണ് India യുടെ ഏറ്റവും വലിയ കരുത്ത്. പിന്നെ ബൗളിങ്ങിലാണെങ്കിൽ നമ്മൾ അവിടുത്തെ പിച്ചിൻ്റെ സ്വഭാവമൊക്കെ പരിഗണിച്ചുകൊണ്ട് നാല് സ്പിന്നേഴ്സിനെയും കൊണ്ടാണ് പോയിട്ടുള്ളത്. അവർക്ക് ആ സ്ലോ പിച്ച് ഉപയോഗപ്പെടുത്താൻ പറ്റും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ബൂമറയെ പോലുള്ള പേസ് ബോളർ ഏത് കണ്ടീഷനിലും തൻ്റെ മികവ് പുറത്തെടുക്കുന്നയാളാണ്. അത് തന്നെയാണ് നമ്മുടെ ഒരു സ്ട്രെങ്ത്. വീക്ക്നെസ് എന്ന് പറയുന്നത് ഇപ്പം സ്ക്വാഡ് വളരെ മികച്ചതാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ പലപ്പോഴും നമുക്ക് ബിഗ് മാച്ചുകളിൽ കാലിടറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് വീണ്ടും സംഭവിക്കുമോ എന്നുള്ളൊരു ചോദ്യം പലരുടെയും മനസ്സിലുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ബാറ്റർമാരിലെ പലരുടെയും ഫോമിൻ്റെ കാര്യത്തിൽ ഇപ്പം I P L അവസാന ഘട്ടത്തിലേക്കൊക്കെ എത്തിയപ്പോൾ അത്ര കൺസിസ്റ്റൻസി ഇല്ലാത്ത ഒരു പെർഫോമൻസ് പലരിൽ നിന്നും വന്നു. പ്രത്യേകിച്ച് ഹിറ്റ്മാൻ്റെ ഫോമിൻ്റെ കാര്യത്തിൽ സംശയമുണ്ട്. ജയ്സ്വാൾ അത്ര കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് അല്ല I P എല്ലിൽ അവസാനമൊക്കെ നടത്തിയിട്ടുള്ളത്. അവസാനം പിന്നെയും അദ്ദേഹം കളിച്ചു, പക്ഷേ throughout the I P L season എടുക്കുമ്പോൾ അത്ര മികച്ചതായിരുന്നില്ല. Kohli മാത്രമാണ് എടുത്തു പറയത്തക്ക വിധം മികച്ച പ്രകടനം നടത്തി. പിന്നെ Sanju ഒരു അഞ്ഞൂറ് റൺസിലധികം അടിച്ചിട്ടുണ്ട്, അത് നമ്മൾ കാണാതെ പോകരുത്. സൂര്യകുമാർ യാദവിന്റെ കളി ഒരു കളിയിൽ ഫിഫ്റ്റി ആണെങ്കിൽ അടുത്ത കളി ഡെക്ക്, അങ്ങനെ മാറിയും മറിഞ്ഞും കൊണ്ടാണ് അദ്ദേഹത്തിന്റെ കളി പോയത്. അപ്പോൾ പല താരങ്ങളും ഇത് സ്റ്റാർ സ്റ്റഡഡ് ടീമാണെന്ന് പറയുമ്പോഴും പലരും ഔട്ട് ഓഫ് ഫോമാണ് എന്നൊരു തോന്നലുണ്ട്. പിന്നെ ബൗളിങ്ങിന്റെ കാര്യത്തിൽ ബൂംറ തീർച്ചയായിട്ടും വളരെ മികവ് കാണിക്കുന്നുണ്ട്. പക്ഷെ ബൂംറയെ ഓവർ ഡിപ്പെൻഡന്റ് ചെയ്യുന്ന ഓവർ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു അവസ്ഥ ഇന്ത്യൻ പേസ് ബൗളിങ്ങിനുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതാണൊരു പ്രശ്നം. പിന്നെ ബിഗ് നെയിം വെച്ചുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും പോവുകയാണ്, Kohli, Rohit എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അവരുടെ പെർഫോമൻസ് ടി ട്വന്റിയിൽ ഓർഡിനറി പെർഫോമൻസ് ആണ്, അത് നമ്മൾ സമ്മതിച്ചേ പറ്റൂ. Kohli യുടെ നോക്കുക, ടി ട്വന്റി വേൾഡ് കപ്പുകളിലെ പെർഫോമൻസ് ഇരുപത്തിയേഴ് കളികളിൽ നിന്ന് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി മുപ്പത്തി ഒന്നാണ്. Rohit ഇൻ്റെത് മുപ്പത്തി ഒമ്പത് മാച്ചുകളിൽ നിന്ന് വന്നിട്ടുള്ളത് നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് എട്ട് എട്ടാണ് സ്ട്രൈക്ക് റേറ്റ്. അപ്പം കാര്യം വളരെ വ്യക്തമാണല്ലോ. അപ്പൊ ഇതിൽ ഒരു മാറ്റം ഇത്തവണ ഉണ്ടായില്ലെങ്കിൽ പണി കിട്ടും. അപ്പം ബിഗ് നെയിമും കൊണ്ട് പോയത് കൊണ്ട് കാര്യമില്ല, അവിടെ പെർഫോം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ അതിനോടൊപ്പം എടുത്തു പറയേണ്ടതുണ്ട്. അപ്പം സ്റ്റാർ സ്റ്റാൻഡേർഡ് ടീമാണെന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ഫോമിനെ കുറിച്ചുള്ള ഒരു ആശങ്കയുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഒരു വീക്ക്നെസ്. Then opportunity എന്ന് പറയുന്നത് Hardik Pandya ക്ക് തൻ്റെ റോൾ എന്താണ് എന്നുള്ളത് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ മുംബൈ ഇന്ത്യൻസിൽ ഒരുപാട് ക്രിറ്റിസിസവും പ്രശ്നങ്ങളും ഒക്കെ അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അദ്ദേഹം വരുന്നു. കഴിഞ്ഞ വേൾഡ് കപ്പിന് ഇടക്ക് വെച്ച് അദ്ദേഹത്തിന് പരിക്കേറ്റ് പിൻവാങ്ങേണ്ടി വന്നു. അപ്പം ഇതൊരു പുതിയ തുടക്കം എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് മുന്നിൽ ഒരു വലിയ ഓപ്പർച്യൂണിറ്റി വരികയാണ്. ഒരു ഓൾറൗണ്ടർ എന്ന നിലയിൽ തനിക്ക് ഈ ബിഗ് മാച്ചുകളിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് കാണിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി വരുന്നത്. അതോടൊപ്പം Rishabh Pant ആ ആക്സിഡന്റ് ഒക്കെ പറ്റി പരിക്കേറ്റ് ക്രിക്കറ്റ് ക്രിക്കറ്റ് കളിക്കാതെ കുറെ കാലം ഇരുന്നിട്ട് I P L ഒക്കെ കളിച്ചു വരികയാണ്. ദേശീയ ടീമിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തുകയാണ്. അദ്ദേഹത്തിനൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. അതോടൊപ്പം Sanju Samson ഇനും അവസരം ലഭിക്കുകയാണെങ്കിൽ തൻ്റെ വേർത്ത് കാണിക്കാനുള്ള ഒരു സമയം കൂടിയാണിത്. സ്പിൻ ഹിറ്റിങ്ങിൽ Sanju കൂടുതൽ മികവ് കാണിക്കുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പം അതാണ് പലർക്കും ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. Then threat എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, ഈ സ്ക്വാഡിലുള്ള പല താരങ്ങളും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ഒരു പ്രകടനം വേണ്ട വിധത്തിൽ അവസാന ഘട്ടത്തിലൊക്കെ I P എല്ലിൽ നമുക്ക് കാണാൻ പറ്റിയില്ല, പ്രത്യേകിച്ച് Rohit ഇൻ്റെ ഒക്കെ കാര്യത്തിൽ. അതൊരു ത്രെട്ടാണ്. മികച്ച തുടക്കം ലഭിച്ചില്ലെങ്കിൽ പണി പാളാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കഴിഞ്ഞ World Cup ഇന്റെ ഫൈനലിലൊക്കെ സംഭവിച്ച പോലെ നിർണായക ഘട്ടങ്ങളിൽ കലമുടക്കുന്ന ഒരവസ്ഥ. ബാക്കി കളികളിലൊക്കെ ബെസ്റ്റ് പെർഫോമൻസ് കാണിക്കും, നിർണായക ഘട്ടങ്ങളിൽ കലമുടക്കുന്ന ഒരവസ്ഥ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അതൊരു ഭീഷണിയായിട്ട് തന്നെ നിൽക്കുന്നു. ഇത്തവണ ആ ഒരു കാര്യം മാറ്റാൻ കഴിഞ്ഞാൽ തന്നെ മികച്ച രൂപത്തിലേക്ക് ടീമിന് പോവാനും കിരീടത്തിലേക്ക് എത്താനും പറ്റും. ഇവിടെ ടീം India യെ സംബന്ധിച്ചിടത്തോളം കിരീടത്തിൽ കുറഞ്ഞതൊന്നും ആരാധകരെ സംതൃപ്തിപ്പെടുത്തില്ല. ഫൈനൽ കളിച്ചു, എന്തുകൊണ്ട്? അത് അതുകൊണ്ടൊന്നും കാര്യമില്ല. ഫൈനലിലെത്തിയില്ലേ, രണ്ടാമത്തെ ടീമല്ലേ, അങ്ങനെ ആവേണ്ടതില്ല, ഒന്നാമത്തെ ടീം തന്നെ ആവണം. ആ ഒരു പ്രഷർ കൂടിയുണ്ട്. അത് ഏത് രൂപത്തിൽ ടീമിന്റെ പെർഫോമൻസിനെ ബാധിക്കും എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യമാണ്. ഇനി India യുടെ കളികളുടെ ഷെഡ്യൂളിലേക്ക് നമുക്കൊന്ന് പോകാം. ജൂൺ അഞ്ചിനാണ് India അയർലൻഡുമായിട്ട് കളിക്കുന്നത്. ജൂൺ ഒമ്പതിന് India പാകിസ്ഥാൻ മത്സരം, ജൂൺ പന്ത്രണ്ടിന് India യു എസ് എ മത്സരം. ഈ കളികളൊക്കെ നടക്കുന്നത് നസോ കൗണ്ടി ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ്, ന്യൂയോർക്കിലാണ് ഈ മൂന്ന് കളികൾ നടക്കുന്നത്. ജൂൺ പതിനഞ്ചിന് India കാനഡക്കെതിരെ കളിക്കുന്നു. ഈ ഒരു മത്സരം നടക്കുന്നത് ഫ്ലോറിഡയിലാണ്. Then India യുടെ സ്ട്രോങ്ങസ്റ്റ് പ്ലേയിങ് ഇലവൻ എങ്ങനെയാവും ചോദിച്ചാൽ Rohit Sharma, യശസ്വി ജയ്സ്വാൾ, Virat Kohli, സൂര്യകുമാർ യാദവ്, Rishabh Pant, ശിവം ദുബെ, Hardik Pandya, രവീന്ദ്ര Jadeja, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്ലേയിങ് ഇലവന്. അപ്പം Sanju വിനേക്കാൾ മറികടന്നുകൊണ്ട് എന്തുകൊണ്ട് Rishabh പന്തിനെ ഇറക്കിയെന്ന് ചോദിച്ചാൽ അത് ലെഫ്റ്റ് ഹാൻഡർ എന്ന രൂപത്തിൽ അദ്ദേഹത്തിന് കൂടുതൽ ആനുകൂല്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഉൾപ്പെടുത്തിയതാണ്. അതല്ല, സ്പിൻ ഹിറ്റിങ്ങിലുള്ള Sanju വിന്റെ കപ്പാസിറ്റി മനസ്സിലാക്കി അദ്ദേഹത്തിന് പ്ലേയിങ് ഇലവനിൽ അവസരം കൊടുത്താലും അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പോൾ നമുക്ക് സ്ക്വാഡ് കൂടി ഒന്ന് വിശദമായിട്ട് നോക്കാം. Rohit Sharma, യശസ്വി ജയ്സ്വാൾ, Virat Kohli, സൂര്യകുമാർ യാദവ്, Rishabh Pant, Sanju Samson, ശിവം ദുബെ, Hardik Pandya, രവീന്ദ്ര Jadeja, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, യുസ്വേന്ദ്ര ചാഹൽ, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് Siraj. ഇതാണ് India യുടെ സ്ക്വാഡ്. Then reserve players ആയിട്ട് Shubman Gill, ഖലീൽ അഹമ്മദ് ഉണ്ട്, റിങ്കു സിംഗ് ഉണ്ട്, ആവേശ് ഖാൻ ഉണ്ട്. ഇപ്പൊ റിങ്കു ടീമിനോടൊപ്പം ജോയിൻ ചെയ്ത് കഴിഞ്ഞു. Kohli ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഒരു ചെറിയ ആശങ്കയുള്ളത്. അദ്ദേഹത്തിന് ഒരു പക്ഷേ നമ്മുടെ വാമപ്പ് മത്സരം ബംഗ്ലാദേശിനെതിരെ കളിക്കാൻ കഴിഞ്ഞേക്കില്ല. ഏതായാലും ശക്തമായിട്ടുള്ള സ്ക്വാഡുണ്ട്. ടീമിന് മികച്ച പ്രകടനം നടത്താൻ കഴിയട്ടെ, കിരീടവും കൊണ്ട് തിരിച്ചെത്താൻ പറ്റട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.